ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ജനുവരി മാസത്തെ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചാണ്. രണ്ടായിരം രൂപ പെൻഷൻ വിതരണം അത് ഇരുപതാം തീയതിക്ക് ശേഷമായിരിക്കും ഉണ്ടാവുക. ഇരുപത്തി അഞ്ചാം തീയതിയോടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിക്കും. ഇനി മുതൽ എല്ലാ മാസങ്ങളിലും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ തന്നെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. അതുമാത്രമല്ല, ജനുവരി മാസം മറ്റൊരു നിർണായക പ്രഖ്യാപനം കൂടിയാണ് സംസ്ഥാനം കാത്തിരിക്കുന്നത്. ഇരുപത്തിയൊൻപതാം തീയതി നടക്കുന്ന സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുകയിൽ വീണ്ടും ഒരു വർധനവ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് ഇരുപത്തിയൊൻപതാം തീയതി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പെൻഷൻ ലഭിക്കുന്ന അറുപത്തിമൂന്ന് ലക്ഷം വരുന്ന ആളുകളും ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവർക്ക് ഉപകാരമാകുന്ന തീരുമാനങ്ങളാണ്, അല്ലെങ്കിൽ ജനക്ഷേമകരമായിട്ടുള്ള നിരവധി പദ്ധതികൾ ഈ പ്രാവശ്യം ഉണ്ടായിരിക്കും എന്നൊരു ഉറപ്പ് കൂടി സർക്കാർ നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്തെ പെൻഷൻ ലഭിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ, അത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും, ഈ രണ്ട് വിഭാഗങ്ങളിലുള്ളവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടി വരുന്നത്. അതിനുള്ള സമയപരിധി ജനുവരി മാസം മുപ്പതാം തീയതി വരെയാണ്. ഇത് കൃത്യമായിട്ട് നമ്മളുടെ പഞ്ചായത്തിൽ ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് ഏൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ സമർപ്പിക്കാനുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള അപേക്ഷകൾ അക്ഷയ കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ വഴിയൊക്കെ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം വില്ലേജ് ഓഫീസർ ഇത് അപ്രൂവൽ ചെയ്ത് നൽകുന്ന മുറയ്ക്കാണ് ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുകയും പിന്നീട് ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയും ചെയ്യേണ്ടത്. പിന്നീട് ജനുവരി മാസം മുപ്പതിനുള്ളിൽ തന്നെ ഉദ്യോഗസ്ഥർ ഇത് സേവന സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും. പെൻഷൻ മുടങ്ങാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് special intensive revision S I ആറിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഹിയറിംഗ് നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മളുടെ വീടുകളിലേക്കും ബി എൽ ഒമാർ എത്തി ഹിയറിങ്ങിന് വേണ്ടി ആരാണോ ഹിയറിങ്ങിന് ഹാജരാകേണ്ടത് അങ്ങനെയുള്ളവർക്ക് കൃത്യമായിട്ട് ഫോമുകൾ നൽകിയിട്ടുണ്ടാകും. കൃത്യമായിട്ട് ഈ ഫോമുകൾ കൈപ്പറ്റുന്നവർ അവർ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ കൃത്യമായിട്ട് ആ നോട്ടീസിൽ കാണിച്ചിരിക്കുന്ന സമയത്തിലും തീയതിയിലും ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ എത്തിച്ചേർന്ന് നമുക്ക് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ള നിർദ്ദേശിച്ചിട്ടുള്ള രേഖകൾ ഹാജരാക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ദിവസം ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് എത്തിച്ചേരുന്നതിനും ഡോക്യുമെൻറ്റുകൾ ഹാജരാക്കി വോട്ടർ പട്ടികയിൽ പേര് നിലനിർത്തുന്നതിനും വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ വോട്ടർ പട്ടികയിൽ നിന്ന് നമ്മുടെ പേര് റിമൂവ് ചെയ്യപ്പെടും. പിന്നീട് ആദ്യ ഘട്ടം മുതൽ നമ്മളൊന്നുകൂടി ചെയ്യേണ്ടതും വരും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ ഒരു സമയത്ത് ഹിയറിംഗ് പ്രക്രിയയുടെ നോട്ടീസ് ലഭിക്കുന്നവർ അത് കൃത്യമായിട്ട് അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ എത്രയും വേഗം ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. റേഷൻ കടകൾ വഴി മാത്രമല്ല ആനുകൂല്യങ്ങളുള്ളത്, സപ്ലൈകോ വഴിയും സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണം നടക്കുന്നുണ്ട്. റേഷൻ കടകൾ വഴി A P L ration card ഉടമകൾക്കും ഇനി മുതൽ ആട്ട ലഭ്യമാകും. പതിനേഴ് രൂപ നിരക്കിലാണ് ഒരു പാക്കറ്റ് ആട്ട ലഭ്യമാകുന്നത്. ഇങ്ങനെ പരമാവധി രണ്ട് പാക്കറ്റ് ആട്ട വരെ നമുക്ക് വാങ്ങാൻ വേണ്ടിയുള്ള അവസരം സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ സപ്ലൈകോ വഴി പന്ത്രണ്ടിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അത് എല്ലാ റേഷൻ കാർഡുകൾക്കും വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.